നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിൽ തകർപ്പൻ പ്രകടനമാണ് സാബി അലോൺസോക്ക് കീഴിൽ ജർമ്മൻ ക്ലബ്ബായ Bayer Leverkusen ഇപ്പോൾ പുറത്തെടുക്കുന്നത്. നമുക്കറിയാം, പരാജയം അറിയാതെ വലിയൊരു കുതിപ്പ് അവരിപ്പോൾ നടത്തുന്നുണ്ട്. മാത്രമല്ല, ജർമ്മൻ ലീഗ് കിരീടത്തിലേക്ക് ഇപ്പോൾ അതിവേഗം അവർ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ബയൺ മ്യൂണിക്കിനേക്കാൾ 10 പോയിന്റിന്റെ ലീഡ് ലെവർക്യൂസന് ഇപ്പോൾ അവകാശപ്പെടാനുണ്ട്. ലീഗിൽ ഒരു തോൽവി പോലും അവർക്ക് അറിയേണ്ടി വന്നിട്ടില്ല. പരിശീലകൻ സാബി അലോൺസോയുടെ ഈ മികവ് ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. മാത്രമല്ല, ഈ സീസണിന് ശേഷം അദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടി പല ക്ലബ്ബുകളും രംഗത്ത് വരികയും ചെയ്തിരുന്നു. ജർമ്മൻ വമ്പന്മാരായ Bayern Munich, English Premier League ക്ലബ്ബായ ലിവർപൂൾ എന്നിവരാണ് പ്രധാനമായും ഈ പരിശീലകന് വേണ്ടി ശ്രമിച്ചത്. എന്നാൽ തന്റെ നിലപാട് ഇപ്പോൾ Xabi Alonso തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ബയേറിൽ തന്നെ തുടരും എന്നാണ് അലോൺസോ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്റെ ഭാവിയെക്കുറിച്ച് ഒരുപാട് ഊഹാപോഹങ്ങൾ പ്രചരിക്കുന്ന ഒരു സീസണാണ് ഇത്. ഒരു തീരുമാനമെടുക്കാൻ ഞാൻ ഈ ഇന്റർനാഷണൽ ബ്രേക്ക് ഉപയോഗപ്പെടുത്തുകയായിരുന്നു. ഞാൻ ക്ലബിന്റെ അധികൃതരുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ഈ ക്ലബിന്റെ പരിശീലകനായി തുടരാൻ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ ഒരു കാര്യം ഞാൻ അവരെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ ശരിയായ തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. സ്വാഭാവികമായ രീതിയിലുള്ള ഒരു തീരുമാനമാണ് ഇത്. ഒരു പരിശീലകൻ എന്ന നിലയിൽ ഡെവലപ്പ് ആവാൻ എനിക്ക് അനുയോജ്യമായ ഒരു സ്ഥലമുണ്ടെങ്കിൽ അത് ഇത് തന്നെയാണ്. ശരിയായ സ്ഥലത്ത് തന്നെയാണ് ഞാനുള്ളത്. ഇതാണ് എനിക്ക് പറ്റിയ ബെസ്റ്റ് ക്ലബ്ബ്. ഇതാണ് Xabi Alonso ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇതോടെ ലിവർപൂളിന്റെയും ബയേണിന്റെയും മോഹം ഇപ്പോൾ പൊലിയുകയാണ്. പക്ഷേ 1-2 സീസണുകൾക്ക് ശേഷം അദ്ദേഹം മറ്റേതെങ്കിലും വമ്പൻ ക്ലബിൽ ഉണ്ടാകും എന്നാണ് പൊതുവിൽ പ്രതീക്ഷിക്കപ്പെടുന്നത്. കാർലോ ആഞ്ചലോട്ടിയുടെ റയൽ മാഡ്രിഡുമായുള്ള കോൺട്രാക്ട് അവസാനിച്ചതിന് ശേഷം സാബി അലോൺസോയെ റയലിന്റെ പരിശീലകനായിക്കൊണ്ട് നിയമിക്കണം എന്നാണ് ഇപ്പോൾ അവരുടെ ആരാധകർ ആവശ്യപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.